ക്യാൻസർ രോഗിയാണ്, വീടൊന്നുമില്ല.
മരുന്നിന് നിവൃത്തിയില്ലാതെ വാടക വീട്ടിൽ കഴിയുമ്പോഴും സംസാരശേഷിയില്ലാത്ത മക്കൾക്ക് എനിക്കെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അവർക്ക് ആരുണ്ടെന്നുള്ള ചോദ്യമാണ് അമ്മയെ അസുഖത്തെക്കാളേറെ വേദനിപ്പിക്കുന്നത്. പ്രായാധിക്യത്തിലും മകനും മകൾക്കും ആശ്രയമാകണമെന്ന് ആഗ്രഹിച്ചിരുന്നപ്പോഴാണ് ക്യാൻസർ അമ്മയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്.
ബ്രസ്റ്റ് ക്യാൻസറാണ്. അത് പൊട്ടി ബ്ലീഡിങ് വന്നപ്പോഴാണ് ആശുപത്രി ചെല്ലണത്. സ്കാൻ ചെയ്തപ്പോഴാണ് പറയണത് ഇന്നതാണ്, അപ്പോൾ ഇപ്പം തന്നെ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ ബ്ലഡൊക്കെ കയറ്റി മൂന്നാം ദിവസം ഓപ്പറേഷൻ കഴിഞ്ഞ്.
20 വർഷമായി വാടക വീട്ടിലാണ് കഴിയുന്നത്. ഒരു വർഷം മുൻപ് ഭർത്താവ് മരണപ്പെട്ടു. മകന് വല്ലപ്പോഴും വെൽഡിംഗ് പണിയിൽ നിന്നും കിട്ടുന്ന വരുമാനം നിത്യചിലവുകൾക്ക് പോലും തികയുന്നില്ല.
സർജറിക്ക് 3.5 ലക്ഷം രൂപയായി. മരുന്നിനൊക്കെ നല്ലൊരു പൈസ വരും. 21 ദിവസത്തെ മരുന്നിന് 10,000 രൂപ എടുത്ത് വന്നിട്ടുണ്ട്. ഇവൻ വെൽഡിങ് പണിക്ക് പോവും, അത് എന്നും ഇല്ല, ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസമൊക്കെ ഉണ്ടാവുള്ളൂ. അങ്ങനെയൊക്കെയാണ് കഴിഞ്ഞു പോണേ.
പരിമിതിക്കുള്ളിൽ നിന്നും സഹോദരൻ സഹായിക്കുന്നതല്ലാതെ മുട്ടിയ വാതിലുകളെല്ലാം അമ്മയുടെ മുന്നിൽ അടഞ്ഞു തന്നെ കിടക്കുകയാണ്.
കീമോൻ്റെ ഗുളികയ്ക്കാണ് ഈ പൈസ. ആശുപത്രിയിലുണ്ടെങ്കിൽ നമുക്കത് ഫ്രീ കിട്ടും, വേറെ ആരും സഹായിക്കാനായിട്ടില്ല നമുക്ക്. ഭർത്താവിൻ്റെ ആൾക്കാരും അന്വേഷിക്കണോ നോക്കണമെന്നില്ല. അവരൊക്കെ ഈ രോഗമെന്ന് പറഞ്ഞപ്പോൾ തന്നെ കൈയൊഴിഞ്ഞു പോയി. എല്ലാവരോടും പറഞ്ഞിട്ടൊന്നും ആരും ഒന്നും ചെയ്തൊന്നുമില്ല, ഒന്നുമില്ല. നമുക്കൊരു സഹായവും കിട്ടിയൊന്നുമില്ല. ആകപ്പാടെ ഈ പള്ളിയുടെ ഇതുണ്ട്, ഞങ്ങളുടെ പള്ളിയുടെ ഇതിന് ചികിത്സാ സഹായമുണ്ട്. അതിൽ നിന്ന് 8,000 രൂപ അവർ കൊണ്ടു തന്നു.
രോഗാവസ്ഥയിലും മുന്നോട്ടിനി എന്ത് എങ്ങനെയെന്ന് പേടിച്ചാണ് ഓരോ ദിവസവും തള്ളി നീക്കുന്നത്.
ഇപ്പം ഈ മാസം വാടക കൊടുക്കണ 15-ാം തീയതി, അത് ഓർത്തിട്ട് ഇപ്പോഴേ ടെൻഷനായി എനിക്ക്. ഒറ്റ പൈസ കയ്യിലില്ല.
വാക്കുകൾ കൊണ്ട് അമ്മയെ ആശ്വസിപ്പിക്കാൻ കഴിയില്ലെങ്കിലും മകനും മകളായി മരുമകളും അമ്മയുടെ ഒപ്പം തന്നെയുണ്ട്. ജീവിക്കാനുള്ള കൊതി കൊണ്ടല്ല, തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഒറ്റപ്പെട്ടു പോകുന്ന മക്കളെ ഓർത്ത് ജീവിക്കാൻ ആഗ്രഹിക്കുകയാണ് ഈ അമ്മ.
ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ല നോക്കാനായിട്ട്. ഇതുങ്ങൾക്ക് ഇങ്ങനെയുള്ള അവൻ പിന്നെയും പറയും അവളൊക്കെ അത്ര ഇതില്ല. അപ്പോൾ നമ്മളല്ലാണ്ട് വേറെ ആരും ഇല്ല. എനിക്കെന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഇതുങ്ങളുടെ കാര്യം ഓർത്തിട്ടുള്ള വേദനയാണ് എനിക്ക് അധികവും.